Welcome back. നമ്മളപ്പോൾ മാർക്കറ്റിലൂടെയുള്ള പ്രയാണം തുടരുകയാണ് കേട്ടോ. നമ്മൾ നെക്സ്റ്റ് പോകുന്നത് മംഗൾദാസ് മാർക്കറ്റിലേക്കാണ്. അപ്പോൾ നമുക്ക് ക്ലോത്തുകളൊക്കെ വാങ്ങാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് മാർക്കറ്റാണത്. നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റി ഒക്കെ വേണമെങ്കിൽ വാങ്ങാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് മാർക്കറ്റാണ്. അപ്പോൾ ഇതൊക്കെ വരുന്നത് ഒരേ ഒരു ഏരിയയിലാണ് ഈ സാധനങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനകത്തേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മുടെ മുമ്പിൽ കണ്ടോ നിങ്ങൾ ഒരു ബോർഡ് കാണുന്നത്, അതാണ് mangaldas market. അപ്പോൾ അതിനകത്തേക്കാണ് നമ്മൾ പോകുന്നത്. സൗത്ത് മുംബൈയിലാണ് ശരിക്കും ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ നമ്മൾ mangaldas market എന്ന് അടിച്ചാൽ ഈ ഒരു ലൊക്കേഷനിലേക്ക് നമുക്ക് എത്താൻ പറ്റും. നമ്മൾ ഇവിടുന്ന് ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു മാർക്കറ്റ് ഉണ്ട്, crawford market എന്ന് പറഞ്ഞിട്ട്. ആ മാർക്കറ്റിലേക്കും നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഇവിടെ കയറിയിട്ട് എന്തൊക്കെ ക്ലോത്ത് ഐറ്റംസ് ആണ്, അതിൻ്റെ റേറ്റുകളൊക്കെ എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് കയറാം. നല്ല ബിസി ആൻഡ് ക്രൗഡഡ് ആയിട്ടുള്ള ഒരു സ്ട്രീറ്റ് ആണ് കേട്ടോ ഈ കാണുന്നത്. നോക്കി അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു മാർക്കറ്റ് വരുന്നത്. വളരെ നാരോ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ ഇവിടെ. അപ്പം ഞാൻ അതിൻ്റെ മുന്നേ എൻ്റെ ബാഗ് മുന്നിലേക്ക് ഇടട്ടെ, ബാഗിൽ നിന്ന് ബാക്കിൽ നിന്ന് എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ പ്രശ്നമാവും.
അപ്പോൾ mangaldas market ഒരു ക്ലോസ്ഡ് മാർക്കറ്റല്ല, ഇതൊരു ഇൻഡോർ മാർക്കറ്റാണ് കേട്ടോ. അതേപോലെ തന്നെ മുംബൈയിൽ വന്നാൽ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ് വാങ്ങാൻ പറ്റുന്ന ഒരു മാർക്കറ്റ് കൂടെയാണ് mangaldas market. അപ്പം ഇവിടെ നമ്മൾ ചെറിയ ഓരോരോ പീസുകളായിട്ടാണ് നമ്മൾ ഡ്രസ്സുകൾ വാങ്ങുന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലത്തൊക്കെ ഒരു വില തന്നെയാണ് ഏകദേശം ഡ്രസ്സുകൾക്ക് വരുന്നത്. ഒരു ഇരുന്നൂറ് മുന്നൂറ് രൂപയൊക്കെ ചിലപ്പം കുറവുണ്ടായിരിക്കാം. പക്ഷേ നമ്മൾ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുമ്പോഴാണ് ഇവിടുന്ന് നമുക്ക് നല്ല റേറ്റ് കുറച്ചിട്ട് നമുക്ക് സാധനങ്ങൾ കിട്ടുന്നുണ്ട്. ഇപ്പോൾ നാട്ടിലേക്കൊക്കെ നമുക്ക് ഒരു കടയിലേക്കൊക്കെ സാധനങ്ങൾ ഒരുപാട് വാങ്ങിച്ചുകൊണ്ട് വരണമെന്നുണ്ടെങ്കിലൊക്കെ ഇവിടെ നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റിയിൽ നമുക്ക് വാങ്ങിക്കാം. ഇപ്പം നമ്മൾ ഒരു ഡ്രസ്സിൻ്റെ റേറ്റ് നമ്മൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നമ്മോട് ചോദിക്കും, നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയാണ് വേണ്ടതെന്നാണ് അവർ ചോദിക്കുക. അപ്പം നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റി ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള റേറ്റും അതേപോലെ ഓരോരോ സിംഗിൾ പീസായിട്ടാണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള റേറ്റുമാണ് ഇവിടെ വരുന്നത്. പിന്നെ ഈ മാർക്കറ്റ് കാണാൻ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. ഇതിങ്ങനെ എന്താ പറയുക, റോഡ് സൈഡിൽ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്ന പോലത്തെ ഒരു മാർക്കറ്റല്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള നല്ലൊരു സെറ്റായിട്ടുള്ളൊരു ഒരു മാർക്കറ്റാണിത്. അപ്പോൾ ഇവിടെ ആൾക്കാർ നില നിലത്തിരുന്നിട്ട് തറയിൽ ഇരുന്നിട്ടാണ് ആൾക്കാർ ഇവിടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. ഒരു ബെഡ് പോലത്തെ നല്ല കട്ടിയുള്ളൊരു സാധനം അവർ ആ ഒരു ഫ്ലോറിൽ അവർ വെച്ചിട്ടുണ്ട്. ആ ഫ്ലോറിൽ ഇരു ഇരുന്നിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ നിവർത്തി നോക്കി അങ്ങനെയാണ് ഇവിടുന്ന് ഡ്രസ്സുകൾ ആൾക്കാർ വാങ്ങിക്കുന്നത്. അതൊരു ഒരു പ്രത്യേക ഒരു കൾച്ചറാണ്. നമ്മുടെ നാട്ടിലോ അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ പരിസരത്ത് തമിഴ്നാടോ കർണാടകയോ ഒന്നും കാണാത്തൊരു ടൈപ്പ് ഓഫ് പർച്ചേസിങ് ആണ് അത്, നിലത്ത് ഇരുന്നിട്ട് നമ്മൾ വാങ്ങിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ കവാലിയൊക്കെ നടത്തുന്ന സ്ഥലത്തുണ്ടായിരിക്കില്ലേ, ഇങ്ങനെ ഹുക്കൊക്കെ വലിക്കുന്ന സ്ഥലത്തുണ്ടാവുമല്ലോ ഓരോരു സെറ്റപ്പ്, അതുപോലത്തെ ഒരു സെറ്റപ്പുള്ള ഒരു മാർക്കറ്റാണ് ഇത്. അപ്പോൾ ഇവിടെ ടോപ്പുകൾ വിൽക്കുന്ന പ്രത്യേക കടകളുണ്ട്, സാരീസ് വിൽക്കുന്ന കടകളുണ്ട്, അതേപോലെ തന്നെ വെഡ്ഡിങ് ഡ്രസ്സുകൾ വിൽക്കുന്ന കടകളുണ്ട്. ഇപ്പം നമുക്ക് ശീല വാങ്ങിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കടകളുണ്ട്. അങ്ങനത്തെ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഒരു പത്ത് നൂറ് കടകൾ ഒരുമിച്ചുള്ള ഒരു മാർക്കറ്റാണിത്. ഇതെല്ലാം കൂടെ ഒറ്റ കടയല്ല, ഇതിനകത്ത് ചെറിയ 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 പല തരത്തിലുള്ള ഷോപ്പുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ രണ്ട് സൈഡിലും ഷോപ്പുകളായിട്ട് ഇടുങ്ങിയ വഴിയാണ് ഇതിനകത്ത്. അതൊരു ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയക്കകത്താണ് ഈ ഒരു മാർക്കറ്റ് വരുന്നതും. അപ്പോൾ നമുക്ക് ഇതിനകത്തൂടെ ഇങ്ങനെ നടന്ന് നമുക്കൊരുപാട് ഡ്രസ്സുകളൊക്കെ കണ്ട് നമുക്കിഷ്ടപ്പെട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു സ്ഥലമാണ് ഈ ഒരു മാർക്കറ്റ്. ഈ മാർക്കറ്റ് പുറത്ത് നമ്മൾ കയറുന്ന സ്ഥലത്തും എന്താ പറയുക, ഔട്ട്ഡോർ മാർക്കറ്റാണ്. നമ്മൾ ഈ മാർക്കറ്റിൽ നിന്ന് പുറത്തിറങ്ങുന്നത് വേറൊരു മാർക്കറ്റിലേക്കാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു മാർക്കറ്റാണ് ഇത്, mangaldas market എന്ന് പറയുന്നത്.